Bigg Boss മത്സരാർത്ഥി അൻസിബയാണ് ഈ സീസണിലെ മൈൻഡ് ഗെയിമർ എന്നാണ് പൊതുവെയുള്ള സംസാരം. ആദ്യ സമയങ്ങളിൽ ഒട്ടും ആക്റ്റീവ് അല്ലാതെ നിന്ന അൻസിബയുടെ ഒരു വലിയ മാറ്റം തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഓരോ മത്സരാർത്ഥികളെയും വിലയിരുത്തി കൃത്യമായ പോയിന്റ്സ് മാത്രമാണ് അൻസിബ പറയാറുള്ളത്. അനാവശ്യമായി ഒരുപാട് സംസാരമോ ബഹളമോ ഒന്നുമില്ലെങ്കിലും അൻസിബ പറയുന്നത് വളരെ വ്യക്തമായ കാര്യങ്ങൾ തന്നെയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് അൻസിബ ഈ 76-ാം ദിവസത്തിലും ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നതിന് കാരണം. ഇപ്പോഴത്തെ അൻസിബയെ കുറിച്ചുള്ള ഒരു പോസ്റ്റ് പങ്കുവയ്ക്കുകയാണ് ഒരു ആരാധകൻ. Bigg Boss Malayalam season 6-ൽ ഏറ്റവും കൂടുതൽ ഒബ്സർവേഷൻ നടത്തുന്ന ഒരു മത്സരാർത്ഥി അൻസിബയാണെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. പറയാനുള്ളത് അൻസിബയെ പറ്റിയാണ്. ഓരോ ദിവസവും പിന്നിടും തോറും അൻസിബ കുതിച്ചു പായുകയാണ്, ഒരു സീൽക്കാരം പോലെ പ്രവഹിക്കുകയാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. നമ്മൾ എല്ലാവരും കണ്ടതാണ് നോറ അവിടെ തന്റെ ഫാമിലിയെ വെച്ച് കളിച്ച വിക്ടിം കാർഡ് ഇമോഷണൽ ഡ്രാമ. അത് എത്ര മനോഹരമായിട്ടാണ് അൻസിബ ശിഥിലമാക്കി കൊടുത്തത്. കൃത്യമായി പോയിന്റ്സ് ചെയ്തായിരുന്നു അൻസിബയുടെ ഓരോ വാക്കുകളും. നോറയ്ക്കെതിരെ അൻസിബ തൊടുത്തുവിട്ട പോയിന്റുകൾ അസ്ത്രം പോലെ ആ വീട്ടിലുള്ള മറ്റുള്ളവരും ഏറ്റെടുത്തു. അതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആണ് അൻസിബ നോറയ്ക്കെതിരെ പറഞ്ഞ പോയിന്റുകൾ അതേപോലെ കോപ്പിയടിച്ച് ജയിൽ നോമിനേഷനിൽ നോറയ്ക്കെതിരെ ജാസ്മിൻ പറഞ്ഞത്. ജാസ്മിൻ നോറയ്ക്കെതിരെ അൻസിബയുടെ പോയിന്റുകൾ കോപ്പി പേസ്റ്റ് ചെയ്ത് ഡയലോഗ് അടിക്കുമ്പോൾ ഋഷിയും അൻസിബയും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ജാസ്മിൻ കോപ്പി പേസ്റ്റ് ചെയ്തതല്ല ഇവിടുത്തെ വിഷയം. അലർച്ചയോ ബഹളങ്ങളോ ഇല്ലാത്ത അൻസിബയുടെ മേന്മയെ പറ്റിയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അവിടെയുള്ളവരെ പോലും ഇൻസ്പയർഡ് ആക്കിക്കുന്ന, ചിന്തിപ്പിക്കുന്ന, വ്യക്തമായി പോയിന്റ് വെച്ച് സംസാരിക്കുന്ന അൻസിബയുടെ നാവ് പലപ്പോഴും ബിഗ് ബോസ് കാണുന്ന ഒരു സാധാരണ പ്രേക്ഷകരുടെയും ശബ്ദമായി മാറുന്നു. പ്രേക്ഷകരുടെ ശബ്ദമായി മാറുന്നതിന് മറ്റൊരു എക്സാമ്പിൾ കൂടി പറയാം. ഇന്ന് ജയിൽ നോമിനേഷനിൽ അൻസിബ പറഞ്ഞ രണ്ടാമത്തെ പേര് ജിന്റോയുടെയാണ്. അത് കേട്ട് നിങ്ങൾ ആരും ഞെട്ടണ്ട. അൻസിബ ജിന്റോയെ നോമിനേറ്റ് ചെയ്തത് ജിന്റോ ഇപ്പോൾ പഴയ പോലെ ആക്റ്റീവ് അല്ലെന്നും അതിനാൽ അങ്ങനെ പാടില്ലെന്നും ജിന്റോ എങ്ങനെയാണോ ഗെയിം കളിച്ചത് അതുപോലെ തന്നെ ആക്റ്റീവ് ആകണമെന്ന്. അതെ, നമ്മൾ പ്രേക്ഷകർ പറയാൻ ആഗ്രഹിച്ച കാര്യം ജിന്റോ എവിടെയോ ഡൗൺ ആയി നിൽക്കുന്നു. അതിനെപ്പറ്റി പലരും ഇവിടെ ഡിസ്കഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അൻസിബയുടെ ആ നോമിനേഷൻ ജിന്റോയ്ക്കുള്ള ഒരു വാണിംഗ് ആയിരുന്നു, ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു. ഇവിടെയുള്ള പല പ്രേക്ഷകരും പറയാൻ ആഗ്രഹിച്ച കാര്യം അൻസിബയുടെ ശബ്ദത്തിലൂടെ ജിന്റോയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ഒബ്സർവേഷൻ നടത്തുന്ന ഒരു പ്ലെയറാണ് അൻസിബ എന്ന്. അത് മാത്രമല്ല, അവളുടെ ഒബ്സർവേഷൻ കൊണ്ട് കണ്ടെത്തുന്ന കാര്യങ്ങൾ കൃത്യമായ സമയത്ത് കൃത്യമായ സ്പേസിൽ അൻസിബ ചൂണ്ടിക്കാണിക്കുന്നു. ഇങ്ങനെ പല കാര്യങ്ങളിലും പ്രേക്ഷകരുടെ പൾസ് അറിഞ്ഞ് പ്രവർത്തിക്കുന്ന അൻസിബ ഇനിയും ഏറെ ദൂരങ്ങൾ താണ്ടി മുന്നേറട്ടെ എന്നാണ് അൻസിബയെ കുറിച്ചുള്ള കുറിപ്പിൽ പറയുന്നത്. നിലവിൽ ഋഷിയും അൻസിബയും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഏറെ ചർച്ചയായ ഒന്നാണ്. എന്നാൽ ഋഷിക്കും അൻസിബയ്ക്കും ഒപ്പം അഭിഷേകം കൂടുന്നതും കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാമായിരുന്നു. ഏതായാലും കെട്ടിലമ്മ, കട്ടിൽ റാണി എന്നൊക്കെ തുടക്കത്തിൽ ഏവരും കളിയാക്കി വിളിച്ച അൻസിബ ടോപ്പ് 5-ൽ ഉണ്ടാകുമെന്ന കാര്യം നിസ്സംശയം പറയാം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.